വായിലെ നാക്ക് കരിനാക്കാടാ കരിനാക്കടാ പെങ്ങൾ പറഞ്ഞതുപോലെ പരമൻ വക്കീലിനും വാങ്ങി പോയില്ലേ ഇനിയിപ്പൊ എന്താ ചെയ്യാ പോട്ടടാ പോട്ടെ ഇവനും നമ്മുടെ മന്നാടിപുരം കടവിൽ തന്നെ വന്നിറങ്ങും ഈ പ്രാവശ്യം നോക്കിക്കോ പുഴ പൊട്ടിച്ചിരിക്കും മതിയട അഹങ്കരിച്ചത് ഒരു മൂളിപ്പാട്ടുപാടിയ അഹങ്കാരം എന്ന് പറയണത് നാടത് നല്ല കാറ്റല്ലേ കാറ്റ് അക്കരപ്പച്ച അക്കരപ്പച്ച ഒന്നുമല്ല അത് നീ ഒന്നും ഇണ്ടാതിരിക്കു മനുഷ്യൻ ഇവിടെ ടെൻഷൻ പറഞ്ഞു ഇതൊരു പതിവില്ലാത്ത ചട്ടികളാണല്ലോ അത് അസ്ഥികൾ ഒഴുക്കി വിടുന്ന ചട്ടികളായിരിക്കും അസ്ഥികളല്ല മന്നാടിയന്മാരെ ചതിച്ച നീ ഒന്നും മന്നാടി പുറത്ത് കാലുത്തില്ലടാ നരേന്ദ്ര അടി ചോദിക്കടാ എങ്ങോട്ടന്നെ പുതിരാനെ കൊണ്ടുപോണാലും കൊണ്ടുപോകണേ ഞാൻ ചതിട്ടില്ല കുളിച്ചിടാനോ പിടിച്ച് കെട്ടവനെ ദൈവമേ സ്വന്തമായിട്ടൊരു പടക്ക കംപ്ലൈൻറ്റ് വിചാരിച്ച് ഇങ്ങനെയുള്ളൊരു വൃത്തിയേട്ടനെ പെടിക്കെട്ട് ശിക്ഷ അതെ ഇതാണ് മന്നാടിയാൻമാരുടെ ആചാരം മന്നാടിയാർ പെണ്ണിനെ കരയിപ്പിച്ച ഇവരെ എരിത്തിൽ എറിയടാ വീരേന്ദ്ര ഞങ്ങളെ ഞങ്ങളെ ഫ്രൈ ആവില്ലേ ചേട്ടന്മാരെ നിന്റെ ചേട്ടൻ നിനക്ക് തീലറി പെങ്ങളെ കോടതി വിസ്തരിക്കണം അല്ലടാ തൊട്ട് തൊട്ട് വെറുതെ വിടില്ല ചേട്ടന്മാരെ രക്ഷിക്കൂ പ്ലീസ് ഈ പരദേശികളെ കത്തിച്ച് ചാരമാക്കട്ടെ മണ്ണാടിയാരു ഞങ്ങളെ ചാരമാക്കൂ മന്നാടിയാർ

ാരോട് തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ നിന്റെ നാവ് ഇപ്പൊ എന്താ പറഞ്ഞത് കത്തിച്ചുകൾ എന്താ പറഞ്ഞ ദൈവമാണ് മാനവും മര്യാദയുമായി നാട് വഴി കഴിയുന്ന മന്നാടിയമ്മെപ്പറ്റി പരദൂഷണം പറയുന്ന ഇവനാണ് ുംങ്ങൾക്കെതിരെ ഒരു കേസും ഉണ്ടാവില്ല തന്നെ ഞാൻ വാദിക്കും ഈ ദ്രോഹി കാരണമാണ് സംഘപ്പെട്ട മന്നാടിയമ്മിൽ അര നിമിഷം ഞാൻ തെറ്റിദ്ധരിച്ചു പോയത് പുഴ കടന്ന് ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാനാണ് അല്ലാതെ കാക്കിട്ടുരന്മാർക്ക് വേണ്ടി വാദിക്കാനല്ല എന്നെ വിശ്വസിക്കും മന്നാടിയാർ

ഇനി ആരോടും ഒന്നും ചോദിക്കണ്ട അനിയത്തിയുടെ നന്മ ഒന്നും മാത്രം കണ്ടോണ്ട ചേട്ടന്മാർ എന്നെ പോകുന്നത് ആർച്ച ചോദിച്ചില്ല ഈ നിമിഷം താൻ മന്നാടിപുരം കടവ് കടന്നോണം ഞാൻ പോകാം പക്ഷേ കടവ് കടക്കാതിരിക്കാൻ പോലീസ് അവിടെ പാറാവുണ്ട് അത് മറക്കണ്ട പുഷ്പ കേസ് വിചാരണക്ക് എടുക്കുമ്പോൾ വാദിഭാഗം വക്കീൽ ഞാൻ കേസ് മാനവും കൊണ്ടും അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റില്ല അഞ്ഞൂറിന് രണ്ട് പിഴക്കുന്ന നോട്ടാ നിന്റെ കയ്യിൽ തന്നത് അതങ്ങനെ മറക്കാൻ പറ്റില്ല നീയേ ആ വക്കീലിന് ഇവിടെ കൊണ്ടുവരണം അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുവരണം വക്കീലിനെ തീക്കുന്ന ഐവൻ ധൈര്യമുള്ള ഒരു വക്കീലിനെ കുടുംബവക്കീലാക്കി കിട്ടിയാൽ ആ വക്കീലിനെ കൊണ്ട് തീ കാവടി ആടിക്കാൻ എന്ന് ഞാന നേർന്നതെന്നെ വെറുതെ ഒന്നും അല്ല വീരട്ടാ ഒരു വക്കീലിനെ ഇത്രയും പെട്ടെന്ന് നമുക്ക് ഒത്തു കിട്ടിയേ അല്ല ഒരു സംശയമുണ്ട് വക്കീൽ കനലാട്ടം നടത്തോ അയാളെ നടത്തില്ലെങ്കിൽ മന്നാടി ഭഗവതി എന്നോട് കോപിക്ക എൻടെ തല പൊട്ടി പൊിക്കൂട്ട ആർക്ക ഇവടെ ചേദം അർച്ചേ മോളെ കരയല്ലേ അവനെ കൊണ്ട് കനലാട്ടം അല്ല പാദാണ കവടി ആടിക്കുന്ന കാര്യം ഈ വീരട്ടനേത്തും അത് മതി എടാ വക്കീലേ ഞാൻ കുടുംബ വക്കീലായി വാഴിക്കാം ചടങ്ങ് കഴിയട്ടെരുടെ കേസുകെട്ടുപുരയിലേക്ക് വലതു കാൽ വെച്ച് കടന്നു വരൂ വക്കീലെ ഇടത് കാൽ വെച്ചാലും കേസുകെട്ടുപുരയിലേക്ക് കേറാം തനിക്ക് എന്താണോ ഒരു ഞെരക്കം നേര് നെരങ്ങിയ വരൂ കള്ളം പറന്നു വരൂ കെട്ട് കാണിച്ചു കൊടുക്കട ഉം ഉം ഇത് ഞങ്ങളുടെ കത്തിക്കുത്ത് കേസുകളാ എത്ര എണ്ണുണ്ടോ കഴിഞ്ഞ ആഴ്ച ചേറ്റുവ അങ്ങാടിയിൽ നടന്ന കത്തി കുത്തടക്കം പത്തൊമ്പത് ഒരുത്തനേയും കൂടെ പോയി കുത്തിയത് വന്നിരുന്നെങ്കിൽ പറയാനൊരു നല്ല സംഖ്യ ഇരുപത് ഇത് മുഴുവൻ പഞ്ചാരണം അതല്ല ഇത് മുഴുവൻ ഞങ്ങളുടെ പെങ്ങളെ പഞ്ചാരഴിച്ചവന്മാരെ തല്ലിന കേസാ അവളെ തൊട്ടാൽ തൊട്ടവരെ തട്ടും ഞാനല്ല ഇതൊക്കെ എന്താണെന്ന് അറിയാമോ മോചന കേസോ അപ്പൊ ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ പെങ്ങളായ ആർച്ചയെ അനുസരിച്ചില്ല അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരെ ഉപേക്ഷിച്ചു മതി ആർച്ചയുടെ വാക്കാ ഞങ്ങൾക്ക് വലുത് അതിനപ്പുറം ഒരു വാക്ക് ഈ വീട്ടിലുമില്ല നാട്ടിലുമില്ല മനസ്സിലായോടോ വക്കീലെ ആ സൂക്ഷിച്ചു കണ്ടോ എന്നോടോ േ എങ്ങോ കനാട്ടത്തിന് ആ ഞങ്ങളുടെ ആർച്ച ഇവിടെ നേർച്ചയാണ് മണ്ണാടിയന്മാരുടെ കേസെടുക്കാൻ ഒരു പുതിയ വക്കീല കിട്ടിയാൽ അയാളെ എരിയുന്ന കനലിലൂടെ കാവടി എടുപ്പിച്ചോട്ടും ഇങ്ങോട്ടും നടത്തിക്കാമത് അതങ്ങ് പള്ളിപ്പോൾ വെച്ചല്ല അമ്പലത്തിൽ വെച്ച് തീ എന്ന് കേട്ടപ്പോഴേ വാ പുള്ളിയോ അപകടമുണ്ടാകാൻ തീയും നുണയും വളരെ കുറച്ച് മതി കനലിൽ നടന്ന് വെന്ത് ഉരുകി ഞെരിഞ്ഞമർന്ന് കരിഞ്ഞ് കരിക്കട്ടയാകാനാണ് നിന്റെ വിധി ഇതിന് നിന്നോട് ഞാൻ ഞാൻ ചെങ്കോട്ട വീട്ടിൽ പറഞ്ഞടാ നിന്റെ നിന്റെ ഇനി ഉച്ചന്തല വരെ ഉപ്പിട്ട് നേർച്ചകൾ നേരാൻ പോകണ്ടടാ ഈശ്വരൻ എന്റെ ഈശ്വര എനിക്ക് ശക്തി പകരോട എന്നെയാണോ നീയാണോ നീ മണ്ണാടി കോടതി കാലൂത്തുന്ന ദിവസം നിന്റെ തലയെ മുട്ടയടിക്കൂടാ ചെയ്യാൻ വന്ന കലിയുഗ അവതാരമായ ഈശ്വരനാടാ ഞാൻ നിന്റെ ആക്കം വലിച്ചു നീട്ടി അതിൽ സ്കൂലം കുത്തി നിന്റെ മുതുകൂക്കിട്ട് നിന്നെ ഞാൻ ഗരുഡൻ തൂക്കം നടത്തി ഈ ഭൂമിയിൽ നിന്ന് ഞാൻ വിടാ കരയേണ്ട കരയണ്ട അങ്ങനെ പല പല നേർച്ചകൾ നേർന്ന് നിന്നെ ഞാൻ ഈർക്കിൽ പോലെ തെണ്ടി ഡബിൾ തെറ്റോ ഒരുപാട് വെന്തോരനോടാണ് അവന്റെ കാളി ഓടാ അതേടാ നിനക്കിപ്പരകപ്പിശാശ ആയല്ലേ അതെ ഞാൻ അവിടെ ആയിരുന്നു ഇപ്പൊ ഞാൻ ഇവിടെയാ മണിമാണികള് ജീവിതം കിട്ടിയപ്പോ നീ എന്നെ തള്ളി പറഞ്ഞല്ലേ അപ്പാപ്പ കാണുന്നതിന് ഞാൻ നീ ഒന്ന് കേൾക്ക് കാണുന്നൊന്നും പറയണ്ടേട്ടാ നിനക്ക് ഇപ്പൊ എല്ലാം മനസ്സിലായി നിനക്കിപ്പഴേതൊന്നും ഓർമ്മ കാണില്ല എന്റെ ഓർമ്മക്കൊന്നും ഇത് മാധവാണ്ടാ നിനക്ക് വേണ്ടി ഇടി കൊണ്ട് കലങ്ങി നെഞ്ചത് നിന്നും കൊണ്ടാ ഞാനിവിടുന്ന് പോകൂ നീ എന്നെ കൊണ്ടേ പോകുള്ളൂ എന്നുള്ള എന്റെ ജാഥത്തിൽ തന്നെ ഉണ്ടല്ലോ നിന്നോട് ഇനി ഞാൻ ഒന്നും മറക്കുന്നില്ല നിനക്കറിയാത്ത ഒരു രഹസ്യം എനിക്കുണ്ട് എന്റേത് മാത്രമായ രഹസ്യം പക്ഷെ ആ രഹസ്യം നിന്നെ അറിയിക്കുന്നതിന് മുമ്പ് ഇവിടത്തെ ആർച്ച മഹാറാണിയെ ചെങ്കോട്ട വീട്ടിൽ സേതുരാമന് മുഖാമുഖം ഒന്ന് കാണണം എനിക്ക് ഈ മന്നാടിപുരത്ത് പലരോടും പല കണക്കുകളും തീർക്കാനുണ്ട് അടിച്ച നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനുണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ ആർക്കും ഒന്നും മനസ്സിലാവില്ല